ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimlaansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം നമ്മളിവിടെ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുന്നത് ഒരു ഉദ്ഘാടനമുണ്ട് കേട്ടോ. ഇന്നലത്തെയൊക്കെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അനിയത്തിയുടെ ഷോപ്പ് ഉദ്ഘാടനമാണ്. സമയം നാല് മണി ആവാറായിട്ടുണ്ട്, നാലര ടൈമിനൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റെഡിയായി ഹിക്കായി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ആൾ കുളിക്കുന്നതേ ഉള്ളൂ. അന്നമ്മേ, അന്നമ്മ എന്ത് ചെയ്യുന്നു? ഭയങ്കര വെയിലാട്ടോ. അന്നമ്മ അവിടെ ഇരുന്ന് ചെരുപ്പിടുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ. എടി ഹന്നു, പിന്നെ എണീര് നോക്കട്ടെ, എണീറ്റേ. അപ്പം നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. പിള്ളേഴ്സിനെ അമ്മച്ചിയോടെ പറഞ്ഞു വിട്ടു കേട്ടോ ഓട്ടോയിൽ. ഞാനും ഇക്കായും ബൈക്കിലാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്. അടുത്തെന്ന് വെച്ചാൽ വടശ്ശേരിക്കോണത്താണ് കേട്ടോ കട. നമ്മളെ വീട് കല്ലമ്പലമാണ്. പൊന്നുനെ കല്യാണം കഴിച്ചുകൊണ്ട് പോയിരിക്കുന്നത് വടശ്ശേരിക്കോണത്താണ്. കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്കാണ് വെച്ച് പിടിച്ച് പോകുന്നത്. പിള്ളേഴ്സിനെയും കൊണ്ട് ബൈക്കിലുള്ള യാത്ര നടക്കില്ലല്ലോ. അതുകൊണ്ട് ഉമ്മായും അതുപോലെ അപ്പുവിൻ്റെ വൈഫ് ഷൈബായും നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള അമ്മയും കൂടിയിട്ട് ഓട്ടോയിലാട്ടോ വന്നത്. അപ്പോൾ അവരെ ഏൽപ്പിച്ച് അങ്ങനെ വിട്ടു. ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടുമല്ലോ, എങ്ങനെ പോകുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് നാല് മണി നാലര ടൈമിനാണ് കേട്ടോ. വൈകിട്ടാണ് ഷവർമ്മ ഷവായി ഐറ്റംസൊക്കെയാണ് കടയിലുള്ളത്. അതുകൊണ്ട് തന്നെ വൈകിട്ടാണ്. അപ്പോൾ ദേ വടശ്ശേരിക്കോണം പള്ളി എത്തിയിട്ടുണ്ട്. പള്ളി കഴിഞ്ഞ് ജസ്റ്റ് ഒരു കുഞ്ഞു റോഡകത്തോട്ട് കയറുന്നുണ്ട്. ആ റോഡ് കഴിഞ്ഞിട്ട് അടുത്തതാണ് കേട്ടോ കടയെന്ന് പറയുന്നത്. അപ്പോൾ ജംഗ്ഷനിൽ തന്നെയാണ്. ഇതാണ് ഷോപ്പ്, നമ്മുടെ ഫിൽ ഫിൽ റെസ്റ്റോറൻറ്റ്. കടയുടെ പേരെങ്ങനെയുണ്ട് നിങ്ങളെല്ലാവരും പറയും കേട്ടോ. ഫിൽഫിൽ കഫേ ആൻഡ് റെസ്റ്റോറൻറ്റ്, ഇതാണ് ഷോപ്പ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷവർമ്മ ഷവായ ഐറ്റംസൊക്കെയാണുള്ളത്. അങ്ങനെ എല്ലാവരെയൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ, അതായത് നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഷൈബ, ഇതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ വല്യമ്മയുടെ മോളാണ് കേട്ടോ നിച്ചു. ഇതിന് മുന്നേ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരവിടെ കൂലങ്കർഷമായ ചർച്ചയിലാണ്. ഇത് നല്ലൊരു ഏരിയ കേട്ടോ, ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടയുടെ ബാക്ക് സൈഡിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഏരിയ ബാക്കിലൊക്കെ ഉണ്ട്. അതുപോലെ ഇതേ നമ്മുടെ മെനു കാർഡ് ഇവിടെ റെഡിയാണ്. ജസ്റ്റ് ഞാൻ എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. ഇന്ന് ഓപ്പണിംഗ് ഡേ ആണല്ലോ, അതുകൊണ്ട് തന്നെ ഒത്തിരി ഐറ്റംസ് ഒന്നുമില്ല. പതുക്കെ പതുക്കെ നമ്മളിതിൽ കാണുന്ന എല്ലാ ഐറ്റംസും കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ കടയുടെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇൻഷാല്ലാ വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ആളും ബഹളങ്ങളും ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ വീഡിയോസൊന്നും കംപ്ലീറ്റ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ആ ഒരു കുഞ്ഞു കുഞ്ഞു ക്ലിപ്പിങ്സ് മാത്രമേ എടുത്തു വെച്ചിട്ടേ ഉള്ളൂ. ഒരു ഫുൾ വീഡിയോയും കടയുടെ ഫുൾ മെനു ഒക്കെ സെറ്റായതിന് ശേഷം നമുക്ക് വലിയ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കല്ലമ്പലം അല്ലെങ്കിൽ വടശ്ശേരിക്കോണമായിട്ട് റിലേറ്റ് ചെയ്ത് താമസിക്കുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വായോ. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഷവർമയും ഷവായിയും പൊറോട്ടയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും പിന്നെ ഷേക്ക് ഐറ്റംസും ഒക്കെ കഴിച്ചിട്ട് പോവാം.
അതായത് വർക്കല റൂട്ട് കേട്ടോ. അപ്പോൾ വർക്കല ശിവഗിരിയിലൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ ചവിട്ടിയിട്ട് പോവൂ. ഓക്കെ, അപ്പോൾ ഷവർമ്മ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, നല്ല ഷവർമ്മയായിരുന്നു. അതുപോലെ തന്നെ ഇത് കരിക്കിൻ ഷേക്കാണ് കേട്ടോ. ഒന്ന് പ്ലെയിൻ കരിക്കിൻ ഷേക്കും മറ്റൊന്ന് ഗ്രേപ്പുമാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഗ്രേപ്പായിരുന്നു. മിക്സ് ചെയ്തിട്ടുള്ള നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ പോകാൻ നേരത്ത് ഞാനൊരു ഷവായും കൂടി വാങ്ങിച്ചു. പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിൽഫിൽ കഫേ റെസ്റ്റോറൻറ്റ്. ഓക്കെ.